എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്ന് നമുക്ക് ഒരു ഭാവന കേൾക്കാം. ഭാവനയുടെ പേര് നമ്മൾ പരിധിക്ക് പുറത്തോ. പതിവിലും നേരത്തെ തന്നെ അന്ന് കർത്താവ് ഉറക്കമുണർന്നു. വളരെ കാലത്തെ ആഗ്രഹമായിരുന്നു ഭൂമിയിലൊരു ആരാധന കൂടണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അന്ന് നേരത്തെ അസിസ്റ്റന്റ് ദൂതനെ വിളിച്ച് കാര്യം പറഞ്ഞു. ഇന്ന് ഞാൻ ഭൂമിയിൽ ഒരു പള്ളിയിലാണ് ആരാധനയ്ക്ക് പോകുന്നത്. അതുകൊണ്ട് നീ ഇവിടത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോണം എന്ന് പറഞ്ഞേൽപ്പിച്ചു. അലക്കി വെച്ച ഒരു വെള്ളയുടുപ്പുമിട്ട് ആദ്യ വണ്ടി തന്നെ പിടിച്ച് ഭൂമിയിലേക്ക്. സൈഡ് സീറ്റിലിരുന്ന കാഴ്ചകൾ കണ്ട കർത്താവ് താൻ ഭൂമിയിലെ ആരാധന കൂടുന്നതിൻ്റെ ആവേശം ഒട്ടും കുറയാതെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പങ്ങിട്ടു. കുറേ കാലമായി ഒരു നാടൻ ആരാധന കൂടിയിട്ട്. ഇതെല്ലാം ഓർത്തിരുന്ന് കർത്താവ് പതിയെ ഒരു കൊച്ചു മയക്കത്തിലേക്ക് വഴുതി വീണു. കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം വണ്ടി ഭൂമിയിലെത്തി എന്നത് ബസ് കണ്ടക്ടറുടെ അലർച്ചയിലും ബസ് സ്റ്റാൻഡിലെ അനൗൺസ്മെൻറ്റും കേട്ടപ്പോൾ മനസ്സിലായി. ഒരു ചെറു കോട്ടുവായിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങി നേരെ വച്ച് പിടിച്ചു അടുത്തുള്ള പള്ളിയിലേക്ക്. അപ്പോൾ മണി ഏതാണ്ട് പത്ത്. സൺഡേ സ്കൂൾ കഴിഞ്ഞെന്ന് തോന്നുന്നു. പിള്ളേരെല്ലാം പുറത്തുണ്ട്. പാസ്റ്റർ സ്റ്റേജിലും ഒന്ന് രണ്ട് അപ്പച്ചന്മാരും അമ്മച്ചിമാരും പിൻസീറ്റിലിരിപ്പുണ്ട്. സാധാരണ പത്ത് മണിക്ക് യോഗം തുടങ്ങും എന്നാണ് എൻ്റെ അറിവിൽ. ഇവിടിപ്പോൾ എന്താണാവോ? എന്തായാലും വന്നു, എല്ലാം കണ്ടു കേട്ടു പോകുന്നുള്ളൂ എന്ന് മനസ്സിലുറപ്പിച്ചു. അങ്ങനെ പത്തരയൊക്കെ ആയപ്പോഴേക്കും ഏതാണ്ടൊക്കെ സഭ നിറഞ്ഞിരിക്കുന്നു. പ്രാർത്ഥിച്ച് ആരാധന തുടങ്ങാമെന്ന് പറഞ്ഞ് പാസ്റ്റർ അന്നത്തെ പരിപാടിക്ക് തുടക്കമിട്ടു. കൊള്ളാം, അത് കഴിഞ്ഞുള്ള പരിപാടിയായിരുന്നു മോനെ പരിപാടി. യുവജനങ്ങളായ നമ്മുടെ പയ്യന്മാരുടെ വക നല്ല ഒന്നാം തരം ഡി ജെ വർഷിപ്പ്. അതും സ്വർഗം താണിങ്ങിറങ്ങി വരും എന്നൊന്നും പറഞ്ഞാൽ പോരാ, ഇടിഞ്ഞു വീഴും എന്നെങ്കിലും പറയണം. പാട്ട് പാടുന്നതാണോ പേയ് പിടിച്ചതാണോ എന്ന് എനിക്ക് പോലും മനസ്സിലായില്ല. എങ്കിലും ഒരു വോളമുള്ളത് കൊണ്ട് ഇരുന്നു, ബോറടിച്ചില്ല. പിന്നെ അങ്ങോട്ട് പ്രബോധനമായി പ്രസംഗമായി, ഒന്നും പറയണ്ട, കിടിലമെന്ന് പറഞ്ഞാൽ കിടിലം. താനൊഴികെ നീതിമാൻ വേറെ ആരുമില്ല എന്ന് പറഞ്ഞ് പ്രസംഗിച്ച അച്ചായൻ കേട്ടിരുന്നവരുടെ മുഴുവൻ പ്രാഗും വാങ്ങിക്കൂട്ടി. അതിനുശേഷം നട്ടാൽ കുരുക്കാത്ത നുണയും വച്ചുള്ള ഓരോരോ സാക്ഷ്യങ്ങളും കേട്ടപ്പോൾ ശരിക്കും വയറു നിറഞ്ഞു. പാസ്റ്ററുടെ പ്രസംഗത്തിനിടയിൽ ചുമ്മാ ഒന്ന് കണ്ണോടിച്ചപ്പോൾ അത് കേട്ടിരുന്നു മൊബൈലിൽ കാൻഡി ക്രഷ് കളിക്കുന്നവരെയും വാട്സാപ്പിൽ ചാറ്റുന്ന ചെറുപ്പക്കാരെയും അടുത്തിരിക്കുന്ന ആളുകളുടെ ചെവി കടിച്ച് തിന്നുന്ന അമ്മായിമാരെയും ഡ്യൂറോഫ്ലെക്സ് മെത്തയിൽ കിടന്നാൽ പോലും ഇത്രയും സുഖം കിട്ടില്ല എന്ന് തോന്നും പോലെ ഇരുന്നുറങ്ങുന്നവരെയും കണ്ടു ശരിക്കും കിളിപ്പോയി. എല്ലാം കഴിഞ്ഞു അവസാനം അഞ്ച് മിനിറ്റ് പൊതു കമ്മിറ്റിയുണ്ട് എന്ന് പറഞ്ഞിരുന്നപ്പോൾ ഞാൻ അത്രയും കരുതിയില്ല.
ആരാ പറഞ്ഞേ നമ്മുടെ നിയമസഭയിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നവും അലമ്പുമെന്ന്? ഇതൊക്കെ നോക്കുമ്പോൾ അവരെയൊക്കെ പൂവിട്ട് പൂജിക്കണം. എല്ലാം കണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ വിഷമത്തോടെ ആ പടി ഇറങ്ങുമ്പോൾ കർത്താവ് ചിന്തിച്ചു, ഇതാണോ ഞാൻ വീണ്ടെടുത്ത എൻ്റെ ജനം? ഇവരെയാണോ സ്വന്തം ജനം, വിശുദ്ധ വംശമെന്ന് വിളിക്കേണ്ടത്? പണ്ട് ഞാൻ എടുത്ത ആ ചാട്ടവാർ ഒരിക്കൽ കൂടി എടുത്ത് എൻ്റെ ആലയം ശുദ്ധീകരിക്കേണ്ട സമയം അടുത്തിരിക്കുന്നു. നുറുങ്ങിയ ഹൃദയവുമായി സ്വർഗത്തിൽ തിരിച്ചെത്തി ദൂതന്മാരോട് കാര്യം പറയുമ്പോൾ അവിടുത്തെ ഫേസ്ബുക്കിൽ വീണ്ടും ഒരു സ്റ്റാറ്റസ് കണ്ടു, ഭൂമി സന്ദർശിച്ചു. എന്നാൽ എൻ്റെ ഹൃദയം നുറുങ്ങിപ്പോയി. ഈ ഒരു ഭാവന എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.